ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 15-ാമത്തെ അധ്യായം, പൃഥു മഹാരാജാവിന്റെ ആവിർഭാവവും പട്ടാഭിഷേകവും. ശ്ലോകം 12 മുതൽ 16 വരെ വായിക്കാം. സരിത്സമുദ്രാഗിരയോ നാഗാഖാവാഖാമൃഗാഃ ദ്യൗക്ഷിതി സർവഭൂതാനി സമാജഹ്രൂപായനം. സോഭിഷിക്തോ മഹാരാജ സുവാസാസാധലം കൃതഃ പത്ന്യാർച്ചിശാലം കൃതയാ വിരേചേ അഗ്നിവാപരഃ. തസ്മൈ ജഹാരധനദോ ഹൈമം വീരാവരാസനം വരുണാസലിലസ്രാവം ആതപത്രം ശശിപ്രഭം. വായുശ്ചാവാല്യവചനേ ധർമ്മകീർത്തിമയീ സ്രജം ഇന്ദ്രാകിരീടമുത്കൃഷ്ടം ദണ്ഡം സംയമനം യമഃ. ബ്രഹ്മാ ബ്രഹ്മമയം വർമ്മ ഭാരതീഹാരമുത്തമം ഹരീസുദർശനം ചക്രം തത്പത്ന്യാ വ്യാഹദാം ശ്രിയം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു.
സഞ്ജീവനി മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4, അധ്യായം 15. പൃഥു മഹാരാജാവിന്റെ ആവിർഭാവവും പട്ടാഭിഷേകവും. ശ്ലോകം 12. സരിത് സമുദ്രാഗിരയോ നാഗാഗാവാഗാ മൃഗ ദക്ഷിതേ സർവഭൂതാനി സമാജാഹ്രു രൂപായനം. വിവർത്തനം. നദികളും സമുദ്രങ്ങളും മലകളും പർവ്വതങ്ങളും സർപ്പങ്ങളും ഗോക്കളും പക്ഷിമൃഗാദികളും സ്വർഗീയ ഗ്രഹങ്ങളും ഭൗമഗ്രഹവും ഇതര ജീവസത്തകളും രാജാവിന് സമർപ്പിക്കാൻ അവരവരുടെ കഴിവിനനുസരിച്ചിട്ടുള്ള ഉപഹാരങ്ങൾ സമാഹരിച്ചു. ശ്ലോകം 13. സോഭിക്ഷിക്തോ മഹാരാജ സുവാസാസ്വാദലങ്കൃതഃ പത്ന്യാർച്ചി അലങ്കൃത വിരേജേ അഗ്നിരീവാപരഃ. വിവർത്തനം. അനുപമ സുന്ദരങ്ങളും അതിപ്രൗഢങ്ങളുമായ ആടയാഭരണങ്ങൾ അണിഞ്ഞ് രാജകിരീടവും ധരിച്ച് പൃഥു മഹാരാജാവ് രാജസിംഹാസനാരൂഢനായി അഭിഷിക്തനായി രാജാവും സർവാഭരണ വിഭൂഷിതയായി അവനോടൊപ്പം ഉണ്ടായിരുന്ന പത്നി അർച്ചിയും അഗ്നി പോലെ ജ്വലിക്കുന്ന പ്രഭയുള്ളവരായി കാണപ്പെട്ടു. ശ്ലോകം 14. തസ്മൈ ജഹാരാധനദോ ഹൈമം വീരവരാസനം വരുണാസലിലാശ്രാവം ആദപത്രം ശശിപ്രഭം. വിവർത്തനം. മഹാമുനി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട വിതുര, കുബേരൻ പൃഥു മഹാരാജാവിന് ഒരു സ്വർണ്ണ സിംഹാസനം സമ്മാനിച്ചു. വരുണദേവൻ അവന് എപ്പോഴും ജലഗണങ്ങൾ ഇറ്റിറ്റു വീണുകൊണ്ടിരിക്കുന്നതും ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നതുമായ ഒരു കുട സമ്മാനിച്ചു. ശ്ലോകം 15. വായുശ്ച വാലവ്യജേന ധർമ്മകീർത്തിമയും സൃജം ഇന്ദ്രകിരീടമുത്കൃഷ്ടം ദണ്ഡം സംയമനം യമഃ. വിവർത്തനം. വായുദേവൻ രോമനിർമ്മിതങ്ങളായ രണ്ട് ചാമരങ്ങളും ധർമ്മത്തിന്റെ രാജാവ് ധർമ്മദേവൻ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്ന ഒരു പുഷ്പഹാരവും ദേവലോക രാജാവ് ദേവേന്ദ്രൻ വിലപ്പെട്ട ഒരു കിരീടവും മരണത്തിന്റെ നിയന്താവായ യമരാജൻ ലോകം ഭരിക്കുന്നതിനുള്ള ഒരു ചെങ്കോലും സമ്മാനിച്ചു. ശ്ലോകം 16. ബ്രഹ്മാ ബ്രഹ്മമയം വർമ്മ ഭാരതീഹാരമുത്തമം ഹരീം സുദർശം ചക്രം തത്പജ്ഞാവ്യാഹതാം ശ്രിയം. വിവർത്തനം. ബ്രഹ്മദേവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ നിർമ്മിച്ച ഒരു സംരക്ഷണ വസ്ത്രവും അദ്ദേഹത്തിന്റെ പത്നി ഭാരതി, അതായത് സരസ്വതി, ഒരു അതീന്ദ്രിയ കണ്ഠാഭരണവും ഭഗവാൻ വിഷ്ണു ഒരു സുദർശന ചക്രവും അദ്ദേഹത്തിന്റെ പത്നി ഭാഗ്യദേവത ലക്ഷ്മി അനശ്വരങ്ങളായ ഐശ്വര്യങ്ങളും പൃഥു മഹാരാജാവിന് സമ്മാനിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhu.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പോൾ ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു ഭാഗികമായിട്ടുള്ള അവതാരം പൃഥുമഹാരാജാവിന്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചിട്ടുണ്ട്. ഭഗവാനോടൊപ്പം ഭഗവാന്റെ കൂടെയുള്ള ലക്ഷ്മി ദേവിയുടെ ശക്തിയും അർച്ചി ദേവിയുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത എല്ലാ ലോകങ്ങളിലും പരന്നു. വിവിധ ലോകങ്ങളിലുള്ള വ്യത്യസ്ത ദേവതമാർ, പിതൃക്കൾ, മഹർഷിമാർ ഇവരെല്ലാവരും ഭഗവാനെ ദർശിക്കുന്നതിനും ഭഗവാന് വ്യത്യസ്തമായിട്ടുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നതിനുമായിട്ട് പൃഥു മഹാരാജാവിന്റെ സമീപത്ത് എത്തിച്ചേർന്നു. അവർക്കെല്ലാവർക്കും വലിയ ആഹ്ലാദമായി. ദേവലോകത്ത് വലിയ ആഘോഷ നൃത്തം നടന്നു. വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് അവർ ആനന്ദ നൃത്തമാടി. ബ്രാഹ്മണർ പൃഥു മഹാരാജാവിനെ രാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്യുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. രാജാഭിഷേകം ആരംഭിച്ചു. ആ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ദേവന്മാരും വ്യത്യസ്ത ലോകങ്ങളിലുള്ള വ്യത്യസ്ത ജീവജാലങ്ങൾ ഭഗവാന് ഉപഹാരങ്ങൾ അർപ്പിക്കാനുള്ള ഒരു അവസരമായി കണക്കാക്കി. അവരെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഉപഹാരങ്ങൾ ഭഗവാന് സമർപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. സരി സമുദ്രാഗിരയോ നാഗാഘാവാഘാ മൃഗ ദ്യൗഷധി സർവഭൂതാനി സമാജ ഭൂപായനം. മനുഷ്യർ മാത്രമല്ല, വ്യത്യസ്ത ശരീരങ്ങളിലുള്ള വ്യത്യസ്ത ജീവജാലങ്ങളുടെ പ്രതിനിധികളെല്ലാം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഓരോ ദേവതമാരുണ്ട്. നാഗങ്ങൾക്ക് ഒരു ദേവത, പക്ഷികൾക്ക് ഒരു ദേവത, ഭൂമിക്കൊരു ദേവത, ജലത്തിന്, പർവ്വതത്തിന്, ഓരോന്നിനും ദേവന്മാരുണ്ട്. അവരെല്ലാവരും ഭഗവാനെ ദർശിക്കുന്നതിനും ഭഗവാനെ മഹത്വപ്പെടുത്തുന്നതിനും ഭഗവാന് സമ്മാനങ്ങൾ നൽകുന്നതിനുമായിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എല്ലാവരുടെയും ഈശ്വരനാണ്, ഭഗവാൻ എല്ലാവരുടെയും സംരക്ഷകനാണ്, ഭഗവാൻ എല്ലാവരുടെയും പിതാവാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനിർ അഹം ബീജപ്രദപിത.
ഞാൻ മനുഷ്യരുടെ മാത്രം പിതാവാണ് എന്നല്ല ഭഗവാൻ പറയുന്നത്. സർവയോനിഷു കൗന്തേയ, എല്ലാ ജീവജാലങ്ങളുടെയും പിതാവാണ്, എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനാണ് ഭഗവാൻ എന്ന് വേദത്തിലും പറയുന്നു. ഏകോ ബഹൂനാം യോ വിദധാതി കാമ, എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകൻ ഒരേ ഒരു വ്യക്തിയായിട്ടുള്ള ഭഗവാനാണ് എന്നവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും പ്രതിനിധികൾ അവിടെ എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്. നദികളും സമുദ്രങ്ങളും മലകളും പർവ്വതങ്ങളും സർപ്പങ്ങളും ഗോക്കളും പക്ഷിമൃഗാദികളും സ്വർഗീയ ഗ്രഹങ്ങളും ഭൗമഗ്രഹവും ഇതര ജീവസത്തകളും രാജാവിന് സമർപ്പിക്കാൻ അവരവരുടെ കഴിവനുസരിച്ചുള്ള ഉപഹാരങ്ങൾ സമാഹരിച്ചു. എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും വ്യക്തികളാണ്. നദികളും പർവ്വതങ്ങൾക്കും എല്ലാവർക്കും ദേവന്മാരുണ്ട്. അതിന്റെ അധിഷ്ഠാന ദേവതമാരുണ്ട്. ആ ദേവതമാർ മുഴുവൻ നമ്മൾ പറയും 33 കോടി ദേവതമാർ. അവരെല്ലാവരും ഈശ്വരന്മാരല്ല, അവരെല്ലാവരും ഭഗവാന്റെ അനുചരന്മാരാണ്. അതുകൊണ്ട് നേരിട്ട് ഭഗവാനെ ദർശിക്കാനുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ച സമയത്ത് അവരെല്ലാവരും എത്തിച്ചേർന്നു, ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ഉപഹാരങ്ങൾ, സമ്മാനങ്ങൾ സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തെല്ലാമാണ് അവർ നൽകിയത് എന്ന് വിശദമാക്കുന്നുണ്ട് അടുത്ത ശ്ലോകം മുതൽ. സോഭിഷിക്തോ മഹാരാജ സുവാസാ സ്വാധലം കൃത പത്ന്യാർച്ചിശാലം കൃതയ വിരേജേ അഗ്നിവാപര. അവരെങ്ങനെയാണ് ദേവന്മാർ ദർശിച്ചത്? പൃഥുമഹാരാജാവിനെയും അർച്ചി ദേവിയെയും എങ്ങനെയാണ് ദേവന്മാർ അവിടെ കൂടിയിട്ടുള്ള ജീവജാലങ്ങൾ ദർശിച്ചത് എന്നിവിടെ പറയുന്നുണ്ട്. പൃഥുമഹാരാജാവ് സർവാലങ്കാര വിഭൂഷിതനായിട്ടിരിക്കുകയായിരുന്നു. സർവാഭരണ വിഭൂഷിതനായിട്ട് രാജസിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദാരിദ്ര്യമുള്ള വ്യക്തിയല്ല. നമ്മൾ സാധാരണ ഭഗവാനെ കുറിച്ച് ദരിദ്ര നാരായണൻ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നാരായണൻ ഒരിക്കലും ദരിദ്രനല്ല. ഭഗവാൻ എന്ന് പറയാൻ തന്നെ കാരണം എല്ലാ സമ്പത്തിന്റെയും ഉടമയാണ് ഭഗവാൻ. ലക്ഷ്മി ദേവിയുടെയും ഉടമയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് സമ്പത്തിന് യാതൊരു കുറവുമില്ല. എല്ലാവിധ ആഭരണങ്ങളും അണിഞ്ഞുകൊണ്ടാണ്, വ്യത്യസ്തമായിട്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ഇരുന്നത്. ഭഗവാനോടൊപ്പം പത്നി അർച്ചിദേവിയും ഇരുന്നിരുന്നു എന്ന് പറയുന്നു. വേദകാലത്ത് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നില്ല, സ്ത്രീകളെ താഴ്ന്നവരായിട്ടാണ് കണക്കാക്കിയത് എന്നൊക്കെയാണ് ഇപ്പോൾ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ ഇവിടെ രാജാവിന് അഭിഷേകം ചെയ്യുന്ന സമയത്ത് അവിടെ തന്നെ അതേ സിംഹാസനത്തിൽ പത്നി അർച്ചിദേവിയും ഇരിക്കുന്നുണ്ട്. യാതൊരു വേർതിരിവും യാതൊരു മാറ്റി നിർത്തലും അവിടെ ഉണ്ടായിരുന്നില്ല. സ്ത്രീയെ മാറ്റി നിർത്തണം, സ്റ്റേജിൽ കയറാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
രാജാവിനോടൊപ്പം തന്നെ പത്നി അർച്ചി ദേവിയും ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ യാതൊരു വിവേചനവും ഉണ്ടായിരുന്നില്ല. അർച്ചി ദേവിയും സർവാഭരണ വിഭൂഷിതയായിരുന്നു എന്ന് പറയുന്നു. പത്നി അർച്ചിശാലം കൃതയം, അർച്ചി ദേവിയും എല്ലാവിധ ആഭരണങ്ങളും അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അർച്ചി ദേവി ലക്ഷ്മി ദേവി തന്നെയാണ്, ലക്ഷ്മി ദേവിയുടെ അംശമാണ്. രണ്ടുപേരും ഭഗവാനും പത്നി അർച്ചി ദേവിയും ഇരിക്കുമ്പോൾ അവിടെ മുഴുവൻ ഒരു പ്രകാശം പരക്കുന്നുണ്ടായിരുന്നു. അവരുടെ ശരീരത്തിൽ നിന്നും അഗ്നി പോലെ പ്രകാശം പരക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. വിരേചേ അഗ്നിവാപര, അവരുടെ ശരീരത്തിൽ നിന്നും പ്രകാശം പരക്കുന്നുണ്ട്. കാരണം എല്ലാ പ്രകാശത്തിന്റെയും ഉറവിടമാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാ പ്രകാശത്തിന്റെയും ഉറവിടമാണ് ഭഗവാൻ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അല്ലെ? ഞാനാണ് എല്ലാ പ്രഭാസ്മി ശശി സൂര്യയും, ശശി സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ പ്രകാശത്തിന്റെ ഉറവിടമായിട്ടുള്ള ഭഗവാൻ നേരിട്ട് അവിടെ ഇരിക്കുന്നത് കൊണ്ട് അവരുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ നിന്ന് അഗ്നി പോലെ പ്രകാശം പരക്കുന്നതായിട്ട് ദേവന്മാർ കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ ദേവന്മാരും അവർക്ക് സാധിക്കുന്ന ഉപഹാരങ്ങളൊക്കെ ഒരു രാജാവിനാണ് നൽകുന്നത്, മാത്രമല്ല ഭഗവാനാണ് നൽകുന്നത്. അതുകൊണ്ട് ഏറ്റവും നല്ല സമ്മാനം തന്നെ അവർ ഭഗവാന് സമർപ്പിച്ചു. തസ്മൈ ജഹാരധനതോ ഹൈമം വീരാവരാസനം. ആദ്യമായിട്ട് ധനത്തിന്റെ ദേവനായിട്ടുള്ള സമ്പത്തിന്റെ സൂക്ഷിപ്പുകാരനായിട്ടുള്ള കുബേരനാണ് ഭഗവാന് ഒരു സ്വർണ്ണ സിംഹാസനം നൽകിയത് എന്ന് പറയുന്നത്. ഹൈമം വീരവരാസനം, ഹൈമം സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു മനോഹരമായിട്ടുള്ള സിംഹാസനം കുബേരൻ ഭഗവാന് നൽകി. വരുണസലിലസ്രാവം ആദപത്രം ശശിപ്രഭം. വരുണദേവൻ ഒരു പ്രത്യേക കുടയാണ് നൽകിയത്. ജലധാരയോട് കൂടിയിട്ടുള്ള ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന ശശിപ്രഭം, ചന്ദ്രനെ പോലെ പ്രകാശം പരത്തുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കുട, ആദപത്രം, ഒരു കുട ഭഗവാൻ, ഒരു വെൺകൊറ്റ കുട ഭഗവാനെ സമർപ്പിച്ചു. വായുശ്ച ബാലവചനെ ധർമ്മകീർത്തിമയീ സ്രജം. വായുദേവൻ എന്താണ് കൊടുത്തത്? ബാലവ്യജനം, വ്യജനം എന്ന് പറയുന്നത് ചാമരമാണ്. ഭഗവാനെ വീശുന്നതിനുള്ള, ഭഗവാനെ കുളിർമയുള്ള കാറ്റ് നൽകുന്ന വ്യജനം, വെൺചാമരമാണ് വായുദേവൻ ഭഗവാനെ സമർപ്പിച്ചത്. ധർമ്മ കീർത്തിമയി സ്രജം, ധർമ്മരാജാവ് ഭഗവാന് കീർത്തിമയി സ്രജം. സ്രജം എന്ന് പറയുന്നത് പൂമാലയാണ്, ഒരു മനോഹരമായിട്ടുള്ള ഹാരം. ഹാരത്തിനൊരു പ്രത്യേകതയുണ്ട്. കീർത്തിമയി, ഒരു വ്യക്തിയുടെ കീർത്തി വർദ്ധിപ്പിക്കുന്നതാണ്, യശസ് വർദ്ധിപ്പിക്കുന്നതാണ് ആ ഹാരം. ഹാരം അണിഞ്ഞിരിക്കുന്നിടത്തോളം കാലം ആ വ്യക്തിയുടെ കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടേയിരിക്കും.
അങ്ങനെയുള്ള ഒരു ഹാരം ധർമ്മരാജാവ് പൃഥുമഹാരാജാവിന് സമർപ്പിച്ചു. ഇന്ദ്ര കിരീടമുത്കൃഷ്ടം ദണ്ഡം സംയമനം യമ. ദേവേന്ദ്രൻ ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള കിരീടം നൽകി എന്നാണ് പറയുന്നത്. വളരെ വിലപിടിപ്പുള്ള, വളരെ വില കൂടിയ രത്നങ്ങൾ പതിച്ച ഒരു കിരീടം പൃഥുമഹാരാജാവിന് ഇന്ദ്രദേവൻ സമർപ്പിച്ചു. ദണ്ഡം സംയമനം യമ. യമരാജാവ് മൃത്യുദേവൻ ഒരു ദണ്ഡമാണ്, ചെങ്കോൽ, രാജാവിന്റെ അധികാരത്തിന്റെ ചിഹ്നമായിട്ടുള്ള ചെങ്കോലാണ് മൃത്യുദേവനായിട്ടുള്ള യമൻ സമർപ്പിച്ചത്. ബ്രഹ്മാ ബ്രഹ്മമയം വർമ്മ ഭാരതീഹാരമുത്തമം. ബ്രഹ്മാവും അവിടെ സന്നിഹിതനായിരുന്നു. ബ്രഹ്മാവ് ഒരു പ്രത്യേക പടച്ചട്ടയാണ് രാജാവിന് നൽകിയത്. ആ പടച്ചട്ടയുടെ പ്രത്യേകത എല്ലാവിധ ആത്മീയ ജ്ഞാനവും ഉൾക്കൊള്ളുന്നതാണ് ആ പടച്ചട്ട. ആ പടച്ചട്ട അണിയുന്ന സമയത്ത് എല്ലാവിധ ആത്മീയമായിട്ടുള്ള ജ്ഞാനവും ഒരു വ്യക്തിക്കുണ്ടാകും. അങ്ങനെയുള്ള ബ്രഹ്മമയം വർമ്മ, സാധാരണ ഒരു പടച്ചട്ടയല്ല, ബ്രഹ്മമയമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ഒരു പടച്ചട്ട ബ്രഹ്മാവ് പൃഥുമഹാരാജാവിന് സമർപ്പിച്ചു. ഭാരതീഹാരമുത്തമം, ബ്രഹ്മാവിന്റെ പത്നിയായിട്ടുള്ള ഭാരതി ഒരു കണ്ഠാഭരണം, കഴുത്തിലണിയുന്ന ഒരു മനോഹരമായിട്ടുള്ള ആഭരണം ഭഗവാന് നൽകി. ഹരി സുദർശനം ചക്രം. ഹരി ഭഗവാന്റെ അവതാരമായിട്ടുള്ള ഉപേന്ദ്രനെയാണ് ഇവിടെ പറയുന്നത് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാന്റെ മറ്റൊരു അവതാരം അവിടെ സന്നിഹിതമായിരുന്നു, ഉപേന്ദ്രൻ. എന്താണ് നൽകിയത്? ഹരി സുദർശനം ചക്രം, സുദർശന ചക്രമാണ് ഭഗവാൻ പൃഥുമഹാരാജാവിന് നൽകിയത്. ആ ചക്രം പൂർണ്ണമായിട്ടും ഭഗവാന്റെ കയ്യിലുള്ള ആ ഒരു സുദർശന ചക്രമായിരുന്നില്ല. പൃഥുമഹാരാജാവ് ഭഗവാന്റെ ഒരു അംശ അവതാരമായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ശക്തിയാവേശ അവതാരമായതുകൊണ്ട് ആ ഒരു സുദർശന ചക്രത്തിന്റെ ഭാഗികമായിട്ടുള്ള ശക്തി ഉൾക്കൊള്ളുന്ന ഒരു സുദർശന ചക്രമായിരുന്നു നൽകിയത്. പൂർണ്ണ ശക്തിയുള്ള ഒരു ചക്രമായിരുന്നില്ല അത് എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഹരി സുദർശനം ചക്രം തത് പത്ന്യാവഹതാം ശ്രിയം. ഹരിയുടെ പത്നിയായിട്ടുള്ള ലക്ഷ്മി ദേവിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് അവതാരങ്ങൾ ഒരേ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അത് പൃഥുമഹാരാജാവും അർച്ചിദേവിയും ഭഗവാന്റെ ശക്തിയാവേശ അവതാരമായിരുന്നു. അവർ വിഷ്ണുദത്തമായിരുന്നില്ല, അവർ ജീവദത്തമായിരുന്നു. എന്നാൽ ഹരിയും ലക്ഷ്മി ദേവിയും അവിടെ വന്ന് പൃഥുമഹാരാജാവിന് എല്ലാവിധ അനുഗ്രഹങ്ങളും സമ്മാനങ്ങളും നൽകിയെന്ന് പറയും. അവ്യഹതാം ശ്രീയം, ഒരിക്കലും നശിക്കാത്ത ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ലക്ഷ്മി ദേവി അവരെ അനുഗ്രഹിച്ചു.
അങ്ങനെ വ്യത്യസ്ത ദേവന്മാരും ബ്രഹ്മാവും ഭഗവാനും ഭഗവാന്റെ അവതാരങ്ങളും ഭഗവാന്റെ അവതാരവും വന്ന് പൃഥു മഹാരാജാവിനെ വ്യത്യസ്ത രീതിയിൽ അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തുടർന്നും മറ്റു ദേവന്മാര് നൽകിയ സമ്മാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മഹാദേവനും പാർവതി ദേവിയും വന്നിട്ടുണ്ടായിരുന്നു, ചന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നു, ചന്ദ്രദേവൻ, അഗ്നിദേവൻ, ഇങ്ങനെ വ്യത്യസ്ത ദേവന്മാര്, ഭൂമിദേവി ഒക്കെ അവിടെ സന്നിഹിതരായിരുന്നു. അവരും വ്യത്യസ്തമായിട്ടുള്ള സമ്മാനങ്ങൾ ഭഗവാന് നൽകി എന്ന് പറയുന്നു. അവരെന്തൊക്കെയാണ് നൽകിയത് എന്ന് അടുത്ത ദിവസം നമുക്ക് വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.